June aphasia ബോധവൽക്കരണ മാസമായി ആചരിക്കുന്നു. എന്താണ് Aphasia? Aphasia എന്ന് പറഞ്ഞാൽ ബ്രെയിൻ ഡാമേജ് കാരണം, തലച്ചോറിലെ ക്ഷതം കാരണം ഉണ്ടാകുന്ന ഒരു ലാംഗ്വേജ് ഡിസോർഡർ, ഭാഷാ തകരാറിനെയാണ് Aphasia എന്ന് പറയുന്നത്. തലച്ചോറിലെ ക്ഷതം പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. സ്ട്രോക്ക് കൊണ്ടോ ബ്രെയിനിലെ ട്യൂമർ കൊണ്ടോ ബ്രെയിനിലെ ഇൻഫെക്ഷൻസ് കാരണമോ ഉണ്ടാവുന്ന ക്ഷതങ്ങളാ ആകാം അവ. ഇതിൽ ഏറ്റവും കൂടുതൽ സ്ട്രോക്ക് വന്നവരിലാണ് Aphasia എന്ന കണ്ടീഷൻ കണ്ടുവരുന്നത്. ഇത്തരത്തിൽ ബുദ്ധിമുട്ടുള്ളവർക്ക് അവരുടേതായ ആവശ്യങ്ങൾ പറയാനോ മറ്റുള്ളവർ പറയുന്നത് മനസ്സിലാക്കാനോ വായിക്കാനോ അല്ലെങ്കിൽ എഴുതാനോ ബുദ്ധിമുട്ട് കണ്ടുവരാറുണ്ട്. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് കാരണം അവരുടെ സംസാരത്തിൽ വാക്കുകൾ മാറിപ്പോവുക, ഉദ്ദേശിച്ച വാക്ക് കിട്ടായ്ക വരിക, അർത്ഥമില്ലാത്ത വാക്കുകൾ പറയുക, പറഞ്ഞ വാക്ക് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നിങ്ങനെ കാണാറുണ്ട്. എല്ലാവരിലും എല്ലാ ബുദ്ധിമുട്ടുകളും കാണണം എന്നില്ല. ചിലരിൽ ഒരു ചെറിയ വാക്കുകൾ കിട്ടാനുള്ള ബുദ്ധിമുട്ട് മാത്രമായിരിക്കാം. എന്നാൽ ചിലരിൽ ഒരു വാക്ക് പോലും മിണ്ടാൻ കഴിയാത്ത അവസ്ഥയും ഉണ്ടാകാം. ഇത്തരത്തിൽ Aphasia ഉള്ളവരുടെ അടുത്ത് ഡെയിലി ലിവിങ്, ദൈനംദിന കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനായി അവരെ പരിചരിക്കുന്നവർക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് സഹായകമാകും. ഉദാഹരണത്തിന്, അവരോട് സംസാരിക്കുമ്പോൾ മുഖത്തോട് മുഖം നോക്കി അവരുടെ ശ്രദ്ധ ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം സംസാരിക്കുക. സംസാരിക്കുന്ന വാക്യങ്ങളെല്ലാം ചെറിയ ചെറിയ വാക്യങ്ങളിൽ സംസാരിക്കാനും ശ്രദ്ധിക്കുക. ചോദ്യങ്ങൾ അവരോട് ചോദിക്കുമ്പോൾ യെസ് ഓർ നോ എന്ന് ഉത്തരം പറയാവുന്ന ചോദ്യങ്ങളോ അല്ലെങ്കിൽ ചെറിയ വാക്കുകളിൽ ഉത്തരം പറയാവുന്ന ചോദ്യങ്ങളോ ആയി ചോദിക്കുക. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനും അവർക്ക് സാധാരണയിലും അധികം സമയം നൽകുക. മാത്രമല്ല, നിങ്ങൾ അവരോട് സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്നതിൻ്റെ വേഗത സാധാരണയിലും അധികം കുറച്ച് സംസാരിക്കാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല, അവരോട് സംസാരിക്കുമ്പോൾ സംസാരിക്കുന്ന വസ്തുവിൻ്റെ പടമോ ആംഗ്യമോ അല്ലെങ്കിൽ ആ വസ്തുവിനെ കാണിച്ചുകൊണ്ടോ സംസാരിക്കുന്നതും അവർക്ക് മനസ്സിലാക്കുന്നതിന് സഹായകമാകും. ഇത്തരത്തിൽ Aphasia എന്ന കണ്ടീഷനുള്ളവർക്ക് medical ട്രീറ്റ്മെൻറ്റിനൊപ്പം തന്നെ സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് തെറപ്പി അല്ലെങ്കിൽ ട്രെയിനിങ്ങും അറ്റൻഡ് ചെയ്യുക എന്നത് പ്രധാനമാണ്. ഈ ട്രെയിനിങ് ഈ കണ്ടീഷൻ കണ്ടു തുടങ്ങിയ ആദ്യ ആറു മാസത്തിൽ തന്നെ ഇൻറ്റൻസീവായി എടുക്കുകയും വേണം. ഈ ബുദ്ധിമുട്ട് ഉള്ളവർക്ക് സംസാരിക്കുന്നതിനായി, അവരുടെ ആവശ്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനായി പല ഉപായങ്ങളിലൂടെ അവരെ ട്രെയിൻ ചെയ്യുവാനും സംസാരം വീണ്ടെടുക്കാനും ഒരു സ്പീച്ച് ലാംഗ്വേജ് പത്തോളജിസ്റ്റ് സഹായിക്കുന്നു.